ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് battery സേവിങ്സ് ടിപ്സുകളാണ് നമ്മൾ പറയുന്നത്. സാധാരണ ഒരുപാട് battery ബാക്കപ്പുള്ള ഫോണുകൾ ഇറങ്ങാറുണ്ടെങ്കിലും നമ്മളൊരു പരിധിവരെ ഈ ഒരു സെറ്റിങ്സ് ഫോണിൽ ചെയ്തു വെച്ചെങ്കിലേ നമുക്ക് അത്യാവശ്യം നല്ല battery ബാക്കപ്പ് കിട്ടാറുള്ളൂ. അല്ലാതെ എത്ര എം എച്ച് battery ഉള്ളത്, ഇപ്പോൾ ആറായിരം എം എച്ച് ആയാലും ഏഴായിരം എം എച്ച് ആയാലും ഈ ഒരു സെറ്റിങ്സുകളൊക്കെ ഓണാണെങ്കിൽ അത്യാവശ്യം ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ battery തീർന്നു പോകാറുണ്ട്. പക്ഷേ ഈ ഒരു സെറ്റിങ്സ് നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ battery ബാക്കപ്പ് കൂട്ടാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ഏറ്റവും മേളിലായിട്ടൊരു സെർച്ച് ഉണ്ട്, അവിടെ അനിമേഷൻ എന്ന് സെർച്ച് ചെയ്യുക. ശ്രദ്ധിക്കുക, ഇവിടെ ഇങ്ങനെ സെർച്ചിൻ്റെ അകത്ത് അനിമേഷൻ അനിമേഷൻ എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൻ്റെ രണ്ടാമതായിട്ട് റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ വന്നതായിട്ട് കാണാൻ കഴിയും. ഉണ്ടോ, റിമൂവ് അനിമേഷൻ ഉണ്ടോ, ഇതാണ് ആ ഓപ്ഷൻ. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഈ റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ജസ്റ്റ് ഇവിടുന്ന് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ആ ഓപ്ഷൻ ഓപ്പൺ ചെയ്തിട്ട് ചെറുതായിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റിമൂവ് അനിമേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഏറ്റവും താഴെയായിട്ട് കാണാൻ കഴിയും. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഫോണിൻ്റെ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഫേസ് അൺലോക്കും ഫിംഗർ അൺലോക്ക് ചെയ്യുന്ന സമയത്തും ഓരോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് അനിമേഷനുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ അനിമേഷനൊക്കെ ഓഫ് ആവും. അതുകൊണ്ട് battery കൺസപ്ഷൻ വളരെയേറെ കുറയുന്നതായിരിക്കും. അടുത്തത് രണ്ടാമത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരുമ്പോൾ ഇവിടെ ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഡിസ്പ്ലേ ആൻഡ് ബ്രൈറ്റ്നസ് അതൊന്നും ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഏറ്റവും മേളിലായിട്ട് ലൈറ്റ് മോഡ്, ഡാർക്ക് മോഡ് എന്നീ ഓപ്ഷനുകൾ കാണാൻ കഴിയും. നിലവിൽ ലൈറ്റ് മോഡാണെങ്കിൽ നിങ്ങൾ മാറ്റിയിട്ടത് ഡാർക്ക് മോഡിലേക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡാർക്ക് മോഡിലേക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബ്രൈറ്റ് ഇടുന്ന സമയത്ത് കൂടുതൽ ബ്രൈറ്റ്നസ് ആവശ്യമുള്ളതുകൊണ്ട് battery കൺസപ്ഷൻ കൂടുതലായിരിക്കും. പക്ഷേ ഡാർക്ക് മോഡ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഡാർക്ക് മോഡായതുകൊണ്ട് അധികം ബ്രൈറ്റ്നസ് ആവശ്യമായി വരത്തില്ല. അപ്പോൾ battery കുറച്ച് ബാക്കപ്പ് കൂടുന്നതായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആട്ടോ ബ്രൈറ്റ്നസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ആണെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഓഫ് ചെയ്തിടുക. ഈ ഓട്ടോമാറ്റിക് ബ്രൈറ്റ്നസ് പ്രവർത്തിക്കുന്നത് ലൈറ്റ് സെൻസർ വഴിയാണ്. നമ്മുടെ ഡിസ്പ്ലേയിലേക്ക് വരുന്ന പ്രകാശത്തിനനുസരിച്ച് ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ സെൻസർ പ്രവർത്തിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ battery കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെ ഈ ബ്രൈറ്റ്നസ് ബാർ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതുകൊണ്ടും കൂടുതൽ battery ഉപയോഗിക്കുന്നു. പക്ഷെ നമ്മളത് മാറ്റിയിട്ട് മാനുവലായിട്ട് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ബ്രൈറ്റ്നസ് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെയായിട്ട് ഇവിടെ ഓട്ടോ സ്ക്രീൻ ഓഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യാം. അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് പതിനഞ്ച് സെക്കൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫോൺ ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ നമ്മുടെ സ്ക്രീൻ ലോക്ക് ആവും. സ്ക്രീൻ ലോക്ക് സെറ്റിങ്സിൻ്റെ അകത്ത് ഏറ്റവും കുറച്ച് സമയം കൊടുക്കുന്നതാണ് നല്ലത്. നമ്മൾ ഉപയോഗിക്കാത്ത സമയത്ത് ആ പതിനഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ലോക്ക് ആവും. കൂടുതൽ സമയം കൊടുത്തു കഴിഞ്ഞാൽ അത്ര സമയം ഫോൺ ഓൺ ആയിരിക്കുന്നതുകൊണ്ട് battery ബാക്കപ്പ് കുറയുന്നതായിരിക്കും. അടുത്തത് മൂന്നാമത്തെ ഒരു സെറ്റിങ്സ് ആണ്. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അവിടുന്ന് താഴേക്ക് ഇതേപോലെ സ്ക്രോൾ ചെയ്യുക. അവിടെ സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സൗണ്ട് ആൻഡ് വൈബ്രേഷൻ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് കാണും. അവിടുന്ന് ഏറ്റവും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹാപ്റ്റിക്സ് ആൻഡ് ടൂൺസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, ഹാപ്റ്റിക്സ് ആൻഡ് ടൂൺസ്. അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഏറ്റവും മുകളിലായിട്ട് സിസ്റ്റം ഹാപ്റ്റിക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് ഓൺ ആണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഹാപ്റ്റിക്സ് എന്ന് വെച്ചാൽ നമ്മൾ ഓരോരോ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യാറുണ്ട് ഫോൺ. ഈ വൈബ്രേഷൻ പ്രവർത്തിക്കുന്ന ഒരു മോട്ടോർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ വൈബ്രേഷൻ ഇട്ട് കഴിഞ്ഞാൽ battery ബാക്കപ്പ് പെട്ടെന്ന് കുറയുന്നതായിരിക്കും. അത് ഓഫ് ചെയ്യുക. അതിൻ്റെ താഴെയായിട്ട് dial pad tone, lock screen touch ചെയ്യുമ്പോഴുള്ള സൂ tone, screen lock sound, delete sound, ഇതൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. കാരണം ഡിലീറ്റ് ചെയ്യുമ്പോഴും സ്ക്രീൻ അൺലോക്ക് ചെയ്യുമ്പോഴൊക്കെ സൗണ്ട് കേൾക്കേണ്ട ഒരാവശ്യമില്ല. അതൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം battery ബാക്കപ്പ് കൂടുന്നതായിരിക്കും. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും മേളിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാർ ഓപ്പൺ ചെയ്യുക. കണ്ടോ, മേളിൽ നിന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബാർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഒരു അഞ്ച് കാര്യങ്ങളുണ്ട്: WiFi, Bluetooth, N F C, location, hotspot. ഈ അഞ്ച് കാര്യങ്ങളും നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാർ ഓപ്പൺ ചെയ്ത് എപ്പോഴും ഓഫ് ആണോന്ന് കൺഫേം ചെയ്യുക. ഇത് ഇത്രയും ഓൺ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ battery കംപ്ലീറ്റ് തീർന്നു പോകും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, വൈഫൈ ഉപയോഗിക്കുന്ന സമയത്ത് വൈഫൈ ഓൺ ആക്കിയിട്ട് അതിനുശേഷം ഓഫ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ബ്ലൂടൂത്ത് ഓൺ ചെയ്തിട്ട് ഉപയോഗത്തിന് ശേഷം ഓഫ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ ലൊക്കേഷൻ, അത്യാവശ്യം ലൊക്കേഷൻ ഉപയോഗിച്ച് റൺ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓണായി വരും. ആ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്ന സമയത്ത് അതോടൊപ്പം തന്നെ നമ്മുടെ ലൊക്കേഷൻ ഓഫ് ചെയ്യുക. അതേപോലെ തന്നെ ഹോട്ട്സ്പോട്ട്, ഈ എൻ എഫ് സി എന്ന് വെച്ചാൽ നിയർ ഫീൽഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞൊരു ടെക്നോളജിയാണ്. വൈഫൈ ഉപയോഗിച്ചിട്ട് ഒരു ഫോണിൽ നിന്നും മറ്റൊരു ഫോണിലേക്ക് ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്നത്. അത് എല്ലാ ഫോണിലും കാണില്ല. ഉള്ള ഫോണുകളിൽ എൻ എഫ് സി കറക്റ്റായിട്ട് ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ചാർജ് പെട്ടെന്ന് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ഓഫ് ആണോ നിങ്ങൾ എപ്പം ചെക്ക് ചെയ്ത് നോക്കുക. ഇത്രയും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം battery ബാക്കപ്പ് കൂടുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്, ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.